ആദ്യമായിട്ട് ഞങ്ങൾക്ക് ക്രിസ്ത്യാനി പള്ളിയും ക്രിസ്ത്യാനികളെ അറിയില്ലായിരുന്നു. ഏ, ദൈവത്തിനെ കണ്ടേ പിന്നെയാണ് ഈ ദൈവം എവിടെ നിന്ന് എങ്ങനെയെന്നാ ഉള്ളത് അന്വേഷിച്ചപ്പോഴാണ് ക്രിസ്ത്യാനി ദൈവമാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങള് ആദ്യം തന്നെ പോയത് ഞങ്ങളെ ഒരു ചേച്ചി പറഞ്ഞിട്ട് ഈ ചെട്ടിക്കാട് അന്തോണീസ് പുണ്യാളുടെ ദേവാലയത്തിലേക്കാണ് പോയത്. അവിടെ എല്ലാ ചൊവ്വാഴ്ചയും പോയിട്ട് ഞങ്ങള് നൊവാനയില് പങ്കെടുക്കും. അതില് പങ്കെടുത്ത് അന്ന് ചൊവ്വാഴ്ച പോയി പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് പോരും. അപ്പൊ അവിടുന്ന് പാട്ട് ബുക്കും പ്രാർത്ഥന ബുക്കും വാങ്ങിച്ചിട്ട് പോന്നു, എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ ഞങ്ങള് ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, പാട്ട് പാടും. അങ്ങനെ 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 കൊറേ നാളുകള് പോയി, വർഷങ്ങളോളം പോയി തോന്നണ്. പിന്നെയാണ് ഞങ്ങള് അറിഞ്ഞ് കുർബാന അവിടെ പോയിട്ട് കുർബാന അവിടെ കുർബാനയിൽ പങ്കെടുക്കും. പിന്നെയാണ് കുർബാനയിൽ നമ്മൾ പങ്കെടുക്കണം എന്നൊക്കെ അറിഞ്ഞത്. അത് ധ്യാനത്തിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് ധ്യാനം കൂടണമെന്ന് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമായിരുന്നു, ധ്യാനം കൂടണം എന്നുള്ളത് തോന്നി.
ഉം. ഉം.
അപ്പോഴും ഞങ്ങള് വേറൊരു ചേച്ചി വഴി ഏഹ് അവര് ഞങ്ങളെ പോട്ടാശ്രമം ഇങ്ങനെ പറഞ്ഞു. പോട്ടാശ്രമത്തിൽ പോയാല് അന്ന് പോട്ടയില് അങ്ങനെ പോയിട്ട് പിന്നെ ധ്യാനത്തിന് ഞാൻ എന്റെ പപ്പയും കൂടി പോയിട്ട് അപ്പനും കൂടി പോയിട്ടാണ് പിന്നെ ഞങ്ങക്ക് ആദ്യമായിട്ട് ബൈബിള് കിട്ടണത്. പിന്നീടാണ് ഞങ്ങള് ബൈബിൾ വായിക്കണതൊക്കെ.
ഉം.
അങ്ങനെ പിന്നെ കുർബാനയുടെ പ്രാധാന്യം മനസ്സിലായി. പിന്നെ കുർബാനയ്ക്ക് പോയി. ഓരോ സന്ദർഭം അനുസരിച്ചിട്ടാണ് നമ്മളോട് സംസാരിച്ചിരുന്നത്.
ഓർക്കുന്നു.
ഇപ്പൊ നമുക്ക് സ്നേഹമില്ല, നമ്മളെല്ലാരും ഒറ്റപ്പെടുത്തുന്ന വേദന നമ്മൾ അനുഭവിച്ചിരിക്കുമ്പോ നമ്മൾ വിഷമിക്കുമല്ലോ. അത് പറഞ്ഞിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കും പറയുമ്പോ അപ്പോഴാണ് ഇങ്ങനെ പറയണ, മലകളകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരികയില്ല, എന്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല, മനസ്സുലഞ്ഞവളും പീഡിപ്പിക്കപ്പെട്ടവളുമേ. അതിന്റെ കൊട്ടേഷൻ ഒന്നും അറിയില്ല അന്നൊന്നും. ഇങ്ങനെ ഇങ്ങനെ പറയ ആളിങ്ങനെ സംസാരിക്ക എന്നോട് സംസാരി അങ്ങനെ പറയും, മനസ്സിലഞ്ഞള് നീ വിഷമിക്കണ്ടെന്നൊക്കെ ഉള്ള ആ വചനൊക്കെ പറഞ്ഞിട്ട് പറയും, നീ എന്തിനാ വിഷമിക്കണേ, ഞാനില്ലേ നിനക്ക്, ഞാനല്ല നിന്റെ ദൈവം, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ അങ്ങനെ.
ആ.
അപ്പൊ എനിക്ക് തോന്നണത് ഞാനൊരു ചെറിയ കൊച്ച്, ഞാന് ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ള പ്രായമുള്ള എനിക്ക് അതായിട്ടാണ് എനിക്ക് തോന്നണത്. ആ ആ പ്രായത്തില് എന്നെ കൈ പിടിച്ചു കൊണ്ട് നടക്കണ്, ഈ അപ്പൂപ്പനെ കൈ പിടിച്ചിട്ട് ഞാൻ നടക്കണ.
ഉം ഉം.
അപ്പൊ ഈ അപ്പൂപ്പൻ എന്നോട് ഒരുപാട് സംസാരിക്കും. അന്ന് ഞാൻ അമ്മോട് പറയും, അമ്മ അന്ന് പ്രാർത്ഥനേനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്നോട് ആളെന്നെ പറയും, നീ എ- എന്റെ വീടന്ന് ഓലപ്പരിന്നെ. അപ്പൊ ഓലപ്പരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എറയും പിന്നെ ഒരു ഹാള് പിന്നെ ഒരു ചെറിയൊരു മുറി, അത് പ്രാർത്ഥന മുറിയാക്കി ഞങ്ങള്.
ഉം ഉം
ആ ചെറ്റോണ്ടൊക്കെ മറിച്ചിട്ട് പിന്നെ ഒരു അടുക്കള, അത്രേ ഉള്ളു റൂം. അപ്പൊ ഏഹ് ഞാൻ പറഞ്ഞു എനിക്ക് സ്വസ്ഥായിട്ട് ഇങ്ങനെ വീട്ടിൽ കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ അമ്മോട് പുറത്തിരുന്നോളാൻ പറയാ റാത്ത്. എന്നിട്ട് ഞാൻ അമ്മ പുറത്തിരിക്കും, ഞാൻ തനിച്ച് ആ വീടിന്റെ ഉള്ളില് മെഴുതിരി കത്തിച്ച് വെച്ചിട്ട് ഞാനിരുന്ന് പ്രാർത്ഥിക്കും.
ഉം ഉം ഉം.
എത്ര നേരം ഞങ്ങള് ഇങ്ങനെ, ഞാൻ എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കണെന്നുണ്ട്. പക്ഷെ ഞാന് പ്രാർത്ഥനയല്ലായിരിക്കാം, ഞാന് ഈ അപ്പൂപ്പന്റെ കൂടെ ഓരോ സ്ഥലത്തേക്ക് പോവും ഞങ്ങള്. പിന്നെ നമുക്ക് ഈ ലോകമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല.
ഓക്കെ.
പിന്നെ ഈ ലോ ഞാന് കുഞ്ഞായിട്ട് മാറിയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോവാ, ഞങ്ങള് യാത്ര ചെയ്യാൻ. എന്തെല്ലാം സ്ഥലങ്ങൾ കണ്ടാ ഞാനതൊക്കെ ഓരോ സീനറിയില് ഇങ്ങനെ കാണുമ്പോ ഞാൻ അയ്യോ ഇത് ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ ഈ സ്ഥലം തോന്നാറുണ്ട്. ഈ കെട്ടിടങ്ങൾ ഈ സ്ഥലത്ത് കൂടെയൊക്കെ പോയിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആളിങ്ങനെ ഓരോ കാര്യങ്ങള് പറ്റി സംസാരിക്കും, ഞങ്ങള് കളിക്കും ചിരിക്കും. അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ഞാൻ പിന്നീട് ഞാനൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, ആന്ധ്രയില്. ആ അപ്പൊ ഞാന് ഈ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഈ ആ സ്ഥലത്തേക്ക് എന്നെ ആള് കൊണ്ടുപോയിട്ടുണ്ട്. പിതാവിനെ കുറിച്ചും പുത്രനെ കുറിച്ചും പരിശുദ്ധാത്മാവിനെ കുറിച്ചും എന്നെ ആളാണ് പഠിപ്പിച്ചത്, എന്റെ ദൈവമാണ് എന്നെ പഠിപ്പിച്ചത്. കുറച്ചൊക്കെ അങ്ങനെ ഓർമ്മയുണ്ട്. പിന്നെയൊക്കെ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പൊ ഞാൻ ആ ഒരു ഇതിലല്ലാത്തത് കൊണ്ട് എനിക്ക് അറിയില്ല. വീട് എന്ന് വെച്ചാ ഓലപ്പുര കാരണം വീട് പൊളിയും, എല്ലാ കൊല്ലവും വീട് പൊളിച്ച് പൊളിച്ച് മേയലും സാധനങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തേക്കലും. പിന്നെ കൊറേയൊക്കെ ചെതല് പിടിച്ച് മഴ കൊണ്ടൊക്കെ പോയി. ഞാൻ കൊറേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് ആള് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്റെ കയ്യില് കൊറേ ബുക്ക് ഉണ്ടായിരുന്നു, നോട്ട് ബുക്കിൽ എഴുതി വെച്ചിട്ട്. പക്ഷെ അതൊക്കെ ചെതല് പിടിച്ചു പോയി. ആ ഒരു ഭാഷയിൽ എഴുതിപ്പിച്ചിരുന്നു, അത് ഏത് ഭാഷയെന്ന് എനിക്കറിയില്ല. കൊറേ ആളിങ്ങനെ ഓരോന്ന് പറയും, അപ്പൊ ഞാനും ഇങ്ങനെ ഒരു ഭാഷയിൽ എഴുതും. അത് പിന്നെയാണ് ഞാൻ ആ ഭാഷ ഇത് ഹീബ്രു ഭാഷ ഇന്നേ അത് പോയി. വെളിപാടുകളെ കുറിച്ചിട്ടെന്ന് വെച്ചാ കൊറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് എനിക്ക് നമ്മുടെ സഭയുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ മാർപ്പാപ്പ, കർദിനാൾമാര്, പിന്നെ അതിന്റെ മെത്രന്മാര്, പിന്നെ ആഹ് ഒച്ചന്മാര്, പിന്നെ ആത്മീയര്, അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു ഇതൊന്നും എനിക്കറിയില്ല. എനിക്കിങ്ങനെ ഒരു അറിവ് മാത്രമുള്ളൂ, സഭേനെ കുറിച്ച് സഭയുടെ കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയുന്നില്ല. ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ എനിക്കൊരു ആളെ കണ്ടു. ഒരാള് നല്ല ആ ഒരു ഉടുപ്പിട്ടിട്ട് തൊപ്പി വെച്ചിട്ട് വൈ കയ്യിലൊരു വടി പിടിച്ചിട്ട് ഒരു ആളെ കാണിച്ചു തന്നു. എന്നിട്ട് ആള് കണ്ണ് കണ്ണ് ആള് നല്ല മുഖമൊക്കെ നല്ല പ്രകാശം, നല്ല തേജസ് ഉണ്ട്. പക്ഷെ ആളുടെ കണ്ണൊക്കെ ഭയങ്കര ക്ഷീണിച്ചിട്ട് ഭയങ്കര ദുഃഖിതനായിട്ട് ഭയങ്കര ഭാരത്തിൽ ഇങ്ങനെ ഇരിക്കണ്, ഭയങ്കര വേദനയില്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ വേദനയിൽ ഇങ്ങനെ കാണണ, എന്താ ഇങ്ങനെ ദുഃഖിച്ചിരിക്കണേ ഇയാളെന്ന് ഇങ്ങനെ. അപ്പൊ എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നീ പ്രാർത്ഥിക്ക്, ഇതെന്റെ മോനാണ്, നീ പ്രാർത്ഥിക്ക്, നീ പ്രാർത്ഥിക്ക്, നീ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, എന്റെ വലിയ ഇടയിന് വേണ്ടി പ്രാർത്ഥിക്ക്, എന്റെ കുഞ്ഞാടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഒരുപാട് വേദന അനുഭവിക്കണ്ട, ഒരുപാട് ദുഃഖം അനുഭവിക്കണ്ടെന്നൊക്കെ. അപ്പൊ ഞാന് എനിക്ക് അങ്ങനെ കണ്ട് ഞാൻ പ്രാർത്ഥിക്കാന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ അതങ്ങനെ കഴിഞ്ഞു പോയി. പിന്നീട് കുറെ നാൾ കഴിഞ്ഞപ്പോ ഞാനൊരു ബുക്കില് ഇങ്ങനെ കണ്ടു ഈ ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പനെ. അപ്പൊ ഞാൻ പറഞ്ഞേ, അയ്യോ ഇതാരാന്ന് ചോദിച്ചു. ഞാൻ ഒരു ചേച്ചിയോട്, പ്രാർത്ഥന ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഇതാരാ ഇതാരാന്ന് ചോദിച്ചു. പറഞ്ഞു ഇതാണ് നമ്മുടെ മാർപ്പാപ്പ ബെനഡിക്റ്റ് പതിനാറ്. ആ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ബെനഡിക്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കും, ബെനഡിക്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കും, ബെനഡിക്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കും, ബെനഡി. അപ്പൊ ഞാൻ പറഞ്ഞു ആരാ ബെനഡിക്റ്റ്? ആ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാന്ന് ഞാൻ പറഞ്ഞ പിന്നെ പോയി. അത് മാർപ്പാപ്പയാന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇത് കണ്ടപ്പോ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി കൊറേ നാളുകൾക്ക് ഞാൻ ശേഷം ഞാൻ ചോദിച്ചു, ചേച്ചി ഇതാരാന്ന് ചോദിച്ചു. പറഞ്ഞു ഇതിന്റെ ബെനഡിക്റ്റ് മാർപ്പാപ്പ. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ ഇതിനു വേണ്ടി എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പഴ് പിന്നെ സഭയിൽ കൊറേ പ്രശ്നങ്ങളൊക്കെ ഇട്ട് ബെനഡിക്റ്റ് മാർപ്പാപ്പ മാറി വേറെ മാർപ്പാപ്പ വന്നു. അപ്പൊ ദൈവം അന്ന് എന്നോട് പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈ ബെനഡിക്റ്റ് മാർപ്പാപ്പ ഭയങ്കര വേദനയിൽ കൂടി കടന്നു പോണത് മാനസികമായിട്ട്. ആ വേദന ദൈവത്തിന്റെ ഹൃദയത്തിലേക്കാണ് ആ വേദന ചെല്ലണത്. സഭേനെ കുറിച്ചിട്ട്, സഭയുടെ ആ സഭയിലെ കുഞ്ഞാടുകളെ കുറിച്ചിട്ട് ഭയങ്കര വേദന അനുഭവിക്കുന്നുണ്ട് ആ മാർപ്പാപ്പ. ആ അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആ മാർപ്പാപ്പ ഉം ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളതൊന്നും ഞാൻ ചോദിച്ചില്ല ദൈവത്തിനോട്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ ആള് പറഞ്ഞു. പക്ഷെ അന്ന് അതിനെ കുറിച്ച് അറിയാനൊന്നും എനിക്കറിയില്ലാത്ത കാരണം ഞാന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞ പ്രാർത്ഥിച്ചു. അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉം സഭയില് പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അന്നൊക്കെ കൊറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്കറിയില്ലല്ലോ സഭ എന്താണ് എങ്ങനെയെന്നൊക്കെ. പക്ഷെ എന്നാലും കൊറേ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഇനി സാത്താന് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് സാത്താന് നമ്മുടെ സഭയില് കത്തോലിക്ക സഭേനെ തകർക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ സഭയില് വലിയ ഒരു ഉം, ഇത് അതായത് ദൈവം ഉം, ഓ- അഗ്നി പരീക്ഷണത്തെ വിട്ടുകൊടുക്കും.
ഉം.
അഗ്നിയില് സ്വർണം എന്ന പോലെ നമ്മളെ ശോധന ചെയ്തിട്ട് ഉരുക്കി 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 ആ ദൈവം അറപ്പുരയിൽ ശേഖരിക്കുന്ന ഗോതമ്പ് മണിയാക്കിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും
ഉം.
ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് വേ- അതിലൂടെ നമ്മൾക്ക് കടന്നു പോകേണ്ടി വരും.
ഈ വചനത്തില് ദൈവം പറഞ്ഞതൊക്കെ നിറവേറുക തന്നെ ചെയ്യും. സ- സഹനത്തിലൊക്കെ സഭ കടന്നു പോകും. പക്ഷെ എന്നാലും ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ ദൈവത്തിനോട് കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും പറ്റില്ല. സഭയിലെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിട്ട് ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഉം എല്ലാ മനുഷ്യനും ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും ഏഹ് ദൈവത്തിന്റെ ആ ദൈവത്തിന്റെ ആ ചൈതന്യത്തിലൂടെയും ദൈവ ദൈവം തന്നെയാണല്ലോ അവരെ സൃഷ്ടിച്ച്, ദൈവത്തിന്റെ അംശമാണല്ലോ അവരിലൂടെ അവരില് ഒരു മനുഷ്യനായി പറക്കണത്. അല്ലാണ്ട് ഒരു ദുഷ്ടനും ഒരാൾക്ക് ജീവൻ കൊടുക്കാനാ അല്ലെങ്കിൽ ജനിപ്പിക്കാനാ സാധിക്കില്ല. അത് സ്രഷ്ടാവിന് മാത്രമേ പറ്റുള്ളൂ. അവരിലൂടെ അവരെ ആത്മാവിൽ തന്നെയുണ്ട്. ഏത് ദുഷ്ടനായ മനുഷ്യന്റെ, എത്ര വലിയ ദുഷ്ടന് ആയ ഒരു മനുഷ്യനെ എടുത്താലും അവന്റെ ഉള്ളില് അവന്റെ ഉള്ളില് ദൈവത്തിന്റെ ഒരു ദൈവിക ചൈതന്യമുണ്ട്.
ഉം ഉം.
അത് അവന്റെ പ്രവൃത്തി അനുസരിച്ചാണ് ഏഹ് അവൻ ജീവനിലേക്കാണോ മരണത്തിലേക്കാണോ.